കൊച്ചി നഗരത്തിനായി പ്രഖ്യാപിച്ച കുടിവെള്ള പദ്ധതി അട്ടിമറിച്ച് കിൻഫ്രയ്ക്കായി സർക്കാർ കുടിവെള്ളം എത്തിക്കുന്നതിനായി ആക്ഷേ എത്തിക്കുന്നതായി ആക്ഷേപം. നൂറ്റി തൊണ്ണൂറ് എം എൽ ഡിയുടെ കുടിവെള്ള പദ്ധതിക്കായിരുന്നു കൊച്ചി നഗരത്തിനായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിനായി പെരിയാറിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി വെള്ളം ശേഖരിച്ചാൽ കിൻഫ്രയ്ക്ക് നാനൂറ് എം നാൽപ്പത് എം എൽ ഡി ജലം എത്തിക്കാമെന്ന് എത്തിക്കാൻ കഴിയില്ലെന്ന് കണ്ട് പദ്ധതി അട്ടിമറിച്ചതായാണ് ആക്ഷേപം.
കൊച്ചി നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് ഒരു മാസത്തിലേറെയാകുന്നു. വേനൽ കടുത്തതോടെ ജലാശയങ്ങളിൽ നിന്നുള്ള ജലലഭ്യതയും കുറഞ്ഞു. നഗരപ്രദേശങ്ങളിലടക്കം പലയിടത്തും ഇപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും വെള്ളം ലഭിക്കുന്നത്. ഇതിനുള്ള പരിഹാരമായാണ് നൂറ്റി തൊണ്ണൂറ് എം എൽ ഡിയുടെ കുടിവെള്ള പദ്ധതി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് പദ്ധതി സർക്കാർ അട്ടിമറിക്കുമ്പോൾ വ്യവസായ സംരംഭത്തിനായി കിൻഫ്രയ്ക്ക് വെള്ളമെത്തിക്കാനാണ് മന്ത്രി പി രാജീവ് അടക്കം വ്യഗ്രത കാട്ടുന്നതെന്നാണ് ആക്ഷേപം.
കാക്കനാട് ഭാഗത്ത് നാല് ദിവസത്തിലൊരിക്കലാണ് വെള്ളം പമ്പ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ തന്നെ പലർക്കും ടെയിലെൻഡിൽ വെള്ളം കിട്ടുന്നില്ല. അതേപോലെ തന്നെ സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് കോർപ്പറേഷനിൽ. കോർപ്പറേഷനിലൊക്കെ ഇപ്പൊ ഫെബ്രുവരി തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ടാങ്കറിൽ വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇനി അത് പറ്റുകയില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ്.
നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി വെള്ളം പദ്ധതിക്കായി മാറ്റിയാൽ കിൻഫ്രയ്ക്കായി നാൽപ്പത് എം എൽ ഡി വെള്ളം വേനൽക്കാലത്ത് പെരിയാറിൽ നിന്നും ശേഖരിക്കാനാകില്ല. എന്നാൽ കിൻഫ്രയ്ക്ക് ആവശ്യമുള്ള ജലം അനുവദിച്ചു കഴിഞ്ഞാൽ അത് ലഭ്യമാക്കിയ ശേഷമേ കൊച്ചി നഗരത്തിനായുള്ള പദ്ധതിക്ക് ജലം ശേഖരിക്കാനാവൂ. രണ്ടിടത്തേക്കും വേണ്ട വെള്ളം പെരിയാറിൽ നിന്നും ശേഖരിക്കാനാകുമെന്ന് ചിലർ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോപണമുണ്ട്.
പ്രൈമറി നെസസിറ്റിയാണ് ഒരു ഗവൺമെന്റിന് വെള്ളം കൊടുക്കുക എന്നുള്ളത്. അത് സെർവ് ചെയ്യാതെ ഇവർ മുന്നോട്ട് പോകാനായിട്ട് ഏത് മന്ത്രി വിചാരിച്ചാലും അത് നടക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.